കണ്ടാൽ പരമയോഗ്യൻ നിങ്ങിൻഡാല്ലേ ഒരാഴ്ച ഇന്ന് വരും ആളെ വരും പറഞ്ഞ് കാത്തിരിക്കുന്നു മനുഷ്യനായ പറഞ്ഞ വാക്കിനൊരു വില വേണം ഞാൻ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ആണെങ്കിലും ഭരണകക്ഷിയുടെ ആളാ ഞാൻ ആരാണെന്ന് വെറുതെ വിചാരിച്ചോടിനും ചികിത്സിക്കുന്ന ഡോക്ടർ അല്ലേ ഓപ്പറേഷൻ ചെയ്ത ഡോക്ടറാണ് നോക്കി സമയം കളാം പെട്ടി കൊട്ടൊക്കെ എടുത്ത് വെച്ച് പണി അടങ്ങുക ആദ്യം തരി അടയ്ക്കാനുള്ള എന്റെ ഒക്കെ തരി ഒടച്ച് പണിയിപ്പിക്കാറാക്ക പിന്നെ ചവിട്ടിക്കാൻ നിങ്ങൾ എന്താ ധരിച്ചിരിക്കുന്നത് പശുവിന് ഗർഭിണ്ടാക്കാനും തരി കൊടുക്കാനുള്ള ആളാ ഡോക്ടർ ഡോക്ടർ അല്ലേ ഇങ്ങോട്ട് ഇങ്ങോട്ട് ആള് ഞാൻ ഇവരെ പറഞ്ഞിട്ട് കാര്യമില്ല തന്നെ ഒരു വഴിക്ക് ഇറങ്ങി എന്നെ വേണം തല്ലാൻ മരം കോടനാൻ കാളെ പറ്റുമെന്ന് കേട്ടെ കയറടുക്കുന്ന പോത്ത കോടൻ ഞാൻ എന്ത് ചെയ്തു വല്ലവന്റെ നില പെട്ടിയെടുത്ത് വെച്ചു കൊടുക്കാൻ തന്നോട് ആരാ പറഞ്ഞേ എന്റെ മോനെ കൊടുത്താൻ വേണ്ടി കച്ച കെട്ടി ഇറങ്ങിയിരിക്കുക അയാൾ വായി നോക്കി ഒന്ന് ഈ വല്ലാത്തൊരു ചുറ്റലായിപ്പ് പട്ടാളത്തിൽ കേണൽ വരുന്നെന്നും പറഞ്ഞ് കാലത്ത് പോലെ കാത്തിരിക്ക സ്റ്റേഷനില് വെറുതെ അയാൾ വന്നില്ല എവിടെ അങ്ങേരീനി വേറെ വല്ല വഴിക്കെങ്ങാനും വരുന്നുണ്ടോ ആവോ അടുത്ത വണ്ടി ഇനി മൂന്ന് ദിവസം കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ അതുവരെ ഇവിടെ നിൽക്കാൻ വയ്യ അങ്ങേരെങ്ങാനും വന്നാൽ ദേ ഈ താക്കോൽ അങ്ങ് കൊടുത്തേക്ക് വീടെല്ലാം നല്ല തുടച്ചു വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് എന്താ പട്ടാളം വന്നില്ലേ ഇല്ല േ ഇല്ലെ കുറിച്ച് ഇങ്ങനെ തിരിച്ചെത്തണമെന്നും പറഞ്ഞ എന്നെ വിട്ടത് ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ വളരെ ആണ് കാര്യമായിട്ട് ഒന്നും നോക്കിക്കോണം അത് പിന്നെ പ്രത്യേകിച്ച് പറയണോ ഒരു കുറവും വരുത്താതെ ഞങ്ങൾ നോക്കിക്കോളാം നായുധൈര്യായിട്ട് പൊക്കോളൂത്തും മുഴുവൻ കൂട്ടിട്ടിരിക്ക പട പട പന്തം പടയല്ല കാരണം ഇങ്ങനെ വിളിച്ചിട്ട് എന്താ കാര്യം ോട്ടുള്ള കാര്യങ്ങളെ പറ്റി ചിന്തിക്കുക തിരിച്ചു പോകാനാണ് ഈ മൂന്ന് ദിവസം കഴിഞ്ഞാൽ വണ്ടി തിരിച്ചു പോകാനാണ് പിന്നെ ഇങ്ങോട്ട് എന്തിനാ എന്നാ പിന്നെ ഇരിക്കാ ഇരിക്കർത്ത് ഇങ്ങനെ കാറ്റും കൊണ്ട് ഏത് അശയത്തിനാ കണി കൊണ്ടിറങ്ങി പുറപ്പെട്ടെന്ന് ആക്കറിയ നിങ്ങളാണ് ഇവിടെ താമസിക്കാൻ വന്നത് തരാൻ പറഞ്ഞു

ഴിഞ്ഞോ ഉം കലക്ഷൻ എത്രയുണ്ട് കുഴപ്പമില്ല നിനക്കോ എനിക്കോ കുഴപ്പമില്ലാത്തത് കൂടുതലും ഫ്രീ പാസാ എട്ട് പോലീസുകാര് പഞ്ചായത്തിന് പത്ത് പിന്നെ സ്ഥിരം എട്ട് ഏത് സ്ഥിരം കുഞ്ഞു കുട്ടിന് ഏഴുപേരും അയാള് വന്നോ ചുമരാക്ഷ്യപ്പെട്ടോ അവള് വരാനിരിക്കായിരുന്നു ഇതിനെന്താ ഇരുന്ന സ്ഥലത്ത് എഴുതേക്കാൻ പറ്റിയില്ലേ അങ്ങനെയല്ല എങ്ങനെയല്ല അവളെയും കൊണ്ട് താൻ സിനിമയ്ക്ക് വരാമെന്ന് എന്നോട് ആറാമത്തെ പ്രാവശ്യമാണ് താൻ പറയുന്നത് അവൾക്ക് സത്യരാജന്റെ പടം ഇഷ്ടമല്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കമലഹാസന്റെ പടം കൊണ്ടുവന്നു അപ്പൊ അവൾ പനി പിടിച്ച് കിടക്കുകയാണ് പനി മാറിയപ്പോൾ പടം മാറിപ്പോയത് കൊണ്ടാണ് അവൾ വരാത്തത് ഇപ്പൊ ഞാൻ കഷ്ടപ്പെട്ട് കാല് പിടിച്ച് അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് താൻ പറഞ്ഞ ഞാൻ വാഴവപ്പ എന്ന് പറഞ്ഞ സിനിമ കൊണ്ടുവന്നു താൻ ഇപ്പൊ തന്നെ പോയി അവളെ വിളിച്ചുകൊണ്ടുപോവാ ഇന്ന് അവളെ സിനിമ കാണിച്ചേ പറ്റൂ പടം തുടങ്ങി പോയല്ലോ അത് സാരമില്ല അവൾ വരട്ടെ ഞാൻ ആദ്യം മുതൽ വീണ്ടും ഇനി ഞാൻ ഒരു സത്യം പറയട്ടെ അപ്പൊ താൻ ഇത്രയും കാലം പറഞ്ഞതൊക്കെ നുണയായിരുന്നോ അതല്ല അവക്കൊരു വിഷമം എന്തിനും ആരെങ്കിലും ചത്തോ അതല്ലോണ്ട് വരാൻ നല്ല സാരി കഴിഞ്ഞ മാസം ഞാനൊരു സാരി തന്നതല്ലേ അത് ഞാൻ കൊടുത്തില്ലേ അത് അമ്പലത്തിൽ ഉത്സവത്തിനെടുത്തു പോയി പിന്നെ അത് അലക്കിയില്ലേ അതാ പറ്റിയ അപ്പത്തും അലക്കി തേച്ചപ്പോ പേപ്പൂട്ടിക്ക് ചൂട് കൂടി സാരി ഉരുക്കി പോലീസ് അത് താൻ ഇന്നലെ പറഞ്ഞില്ലല്ലോ ഇന്ന് രാവിലെ ഉരുക്കിയത് എന്റെ കഷ്ടകാലല്ല അത് എന്ത് പറയാൻ ഇന്നലെ ഞാൻ ശരിക്കും ഉറങ്ങിയിട്ടില്ല കിടക്കല് മൂട്ടേണ്ടോ അതല്ലടോ ഇന്ന് മീനാക്ഷിയെ കാണാമല്ലോ കാണാമല്ലോ എന്ന് ആലോചിച്ച് സ്വപ്നം കണ്ടിട്ട് ഉറക്കം വന്നില്ല ഇങ്ങനെ പറ്റുമെന്ന് ഞാനും കരുതില്ല ഷൺമോൻ ഒരു സാരി ഇവിടെ വാങ്ങിച്ചതാ അവൾ അടുത്ത പടത്തിന് ആദ്യത്തെ മാറ്റിക്ക് കൊണ്ടുവരുന്ന കാര്യം ഈ കുഞ്ഞുക്കുട്ടനായിട്ടു എന്താ വിശ്വാസമായി ആദ്യം അവൾ വരട്ടെ എന്നിട്ട് തുടങ്ങാൻ നീ പുറകെ എത്ര ഒരു ഞാൻ പറഞ്ഞു

നീ എവിടെ പോയി എടാ നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ അവന്റെ നീ പോയി ഉണ്ടോ ഓ അവിടെ കൊണ്ടുവരാനൊന്നുമില്ല ഇഡലി അല്ലേ ഇരിക്കുന്നത് എനിക്ക് നല്ല വിശപ്പ് കാലിത്തീറ്റയോ പിണ്ണാക്കോ കാടിയോ എന്തെങ്കിലുമൊക്കെ കലക്കി കൊണ്ട് കൊടുക്കാം പത്തായം നിറട്ടേ ന്നു മാത്രമായിട്ട് നിക്ക് നിക്ക് ഇതാ പട്ടാളക്കാരനെ കൊണ്ടുപോകാൻ പറ്റ പാത്രല്ലേ ഇതുവരെ കൊണ്ടുപോയില്ലേ ആര് കൊണ്ടുപോകാനാ മീനാച്ച കൂട്ടാക്കുന്നില്ല ആ മീനാക്ഷി എന്താടി നിനക്ക് അവനക്ക് ഒരു കടും പൊട്ടനെ താക്കോലാൻ ചെന്നപ്പോ നീ മകളാണെന്ന് ഞാൻ ഗോവിന്ദരുടെ മകളാണ് ഗോവിന്ദൻ നായര് പറഞ്ഞാ അലക്കാൻ വല്ലതുകൊണ്ടോ അലക്ക അന്നൊന്നും ഉണ്ടാവില്ല നാളെ വന്നോളൂ നാഴി പാലിന്റെ ആവശ്യ ഞാൻ മീനാക്ഷി അല്ലേ എന്താ തുറന്നു നോക്കിക്കോളൂ മറ്റേ ആര് ഒരു പോത്തില്ലേ ഇവിടെ ഇന്നലെ കിടന്ന് മീശേ മീശ നീ അവിടെ ഇങ്ങനെ ചേച്ചി കഴിച്ചിട്ടില്ലല്ലോ ഇഷ്ടായിട്ടില്ല എന്നല്ല പട്ടാളക്കാരനാണെങ്കിലും അതിലുപരി ഒരു പഴഞ്ചൻ തമ്പനാണ് ഞാൻ റൊട്ടിയും പാലും ഒക്കെ ഇപ്പോഴും പനി വന്നാൽ മാത്രമേ ഞാൻ കഴിക്കൂ ഇവിടെ എന്താ എല്ലാരും കഴിക്കാന്ന് വെച്ചാ അത് തന്നെ മതി എനിക്കും ഞങ്ങളൊക്കെ വെറും വെറുതെ അത് തന്നെയാണ് എനിക്കും താല്പര്യം ആ കേളൻ എന്ന് പറഞ്ഞാ കേളുനായർ കേളപ്പൻ നായർ അങ്ങനെ കേളനല്ല കേണൽ കേണൽ അങ്ങനെ ഒരു പേര് ഞാൻ ആദ്യമായിട്ട് കേൾക്കുക അപ്പൊ തമ്പുരാന്നും തമ്പുരാട്ടിയും ഇവിടെ ചെറുമാക്കളാ ഞങ്ങളെ വിളിക്കുക അതങ്ങനെ ഒരു പേരാകുക കേളാന്ന് തന്നെ വിളിക്കാം അതാ ഒരു സുഖം ആ ഞാൻ ആച്ചമ്മ എല്ലാവർക്കും ഞാൻ ആച്ചമ്മയാണ് കേളനും അങ്ങനെ വിളിച്ചാ മതി കേട്ടോ ഇതെന്റെ മൂത്ത മകൻ കുമാരും ഇത് രണ്ടാമത്തവൻ അയ്യപ്പൻ ഇതേ അല്ലേ അവൻ കുഞ്ഞൂട്ടൻ എല്ലാവർക്കും കൃഷി തന്നെ പണി അയ്യേ എനിക്ക് കൃഷി ഒന്നുമല്ലേ ഞങ്ങള് കൃഷി ചെയ്യും അവൻ തിന്നു തീർത്തു ഞാനൊരു ചെറിയ കട നടത്തുന്നുണ്ട് ഇവരുടെ അച്ഛൻ കൗണ്ടറുടെ കാര്യസ്ഥനായിരുന്നു എന്ന് വെച്ചാ കുടുംബത്തിന്റെ ഒരു അംഗത്തെ പോലെ അവരി കരുതിയിരുന്നത് അവിടെ ഒരു ബിരുദുകാരൻ വരിക എന്ന് വെച്ചാ ഇവിടെ വന്ന മാതിരി കൊടുത്തയച്ചോന്നും കഴിച്ചില്ലെന്ന് പറഞ്ഞു ഒക്കെ തിന്ന് ഇങ്ങോട്ട് വന്നത് നാടൻ ജീവികളൊക്കെയാ ഇഷ്ടം നമുക്ക് ബുദ്ധിമുട്ടാവും പറഞ്ഞു അത് ശരിയാവില്ല കൗണ്ടർക്ക് വേണ്ടപ്പെട്ട ഒരാൾ ഇവിടെ വന്ന് താമസിക്കുമ്പോ അവരെ സൽക്കരിക്കേണ്ടത് നമ്മുടെ കടമയാ ശരിയാവില്ല അപ്പൊ ഞാൻ ഇറങ്ങട്ടെ ഓ പിന്നെ കാലത്തൊരു പെൺകുട്ടി ആഹാരം കൊടുത്തയച്ചല്ലേ അവളെ ഇനി അങ്ങോട്ട് അയക്കണം ആ എന്താ എന്ത് പറ്റി അതാ പെൺകുട്ടിക്ക് മര്യാദക്ക് പെരുമാറാൻ ഒരല്പം കൂടുതലാ എന്ത് ചോദിച്ചത് കഴിക്കാത്തത് എല്ലാം കൂടെ അവന്റെ തൊണ്ണയിലേക്ക് ഇട്ടു കൊടു എന്താ കാണിച്ചത് ഞാനൊന്നും കാണിച്ചില്ല പെണ്ണിന് കൂടുന്നുണ്ട് കേളം പറഞ്ഞല്ലോ നിനക്ക് മര്യാദക്ക് പെരുമാറാൻ അറിഞ്ഞുകൂടാന്ന് സത്യം പറയാ നീ എന്താ അവിടെ പോയി ഒപ്പിച്ചത് മീശ അകത്തുണ്ടോന്ന് ചോദിച്ചു കേളനെ നീ മീശ എന്ന് വിളിച്ചോ അയാൽ ആരാന്നറിയാ കൂടി നിനക്ക് കൗണ്ടറുടെ വീട്ടിൽ വന്ന ഒരാളിനോട് മര്യാദയായിട്ട് പെരുമാറിയില്ലെങ്കിൽ നന്ദിയുടെ അല്ലേ അത് നീ ഇപ്പ പോണം പോയി മാപ്പ് പറയണം ഈ വീട്ടിൽ നിന്ന് ജലപാനം നിനക്ക് പോ കേസ് വാദിക്കാനാണ് ചോദിച്ച ഞാൻ പിന്നെ കടലാസ് ഉണ്ടായി ഞാൻ നാലഞ്ചു വർഷമായില്ലേ നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരെ പിരിഞ്ഞു ജീവിക്കാൻ തുടങ്ങി ഇതുവരെ നിങ്ങൾക്ക് യോജിക്കാൻ കഴിഞ്ഞില്ലല്ലോ പിന്നെ എന്തിനീ ടൈബോസ് കേസ് ഇങ്ങനെ ഓഹോ സണ്ണിച്ചോ വേണ്ട ഭക്ഷണം ചേർന്നു പുള്ളിനും കേടില്ലാത്ത രീതിയിൽ ഇല്ല ഇതങ്ങനെ എളുപ്പത്തിൽ അവസാനിപ്പിക്കാനുള്ളതല്ല അവസാനിപ്പിക്കാൻ നിങ്ങളെക്കാൾ മുമ്പ് ഞാൻ ശ്രമിച്ചതാ ഒഴിഞ്ഞു മാറിയത് എന്നായിരുന്നു അവളുടെ മൊഴി അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത് നോ കോംപ്രമൈസ് എന്റെ അമ്മയ്ക്ക് ഒരു അസുഖവും ഇല്ലായിരുന്നു എന്റെ കുടുംബജീവിതം തകരുന്നത് കണ്ട് മനസ്സും അവർ മരിച്ചു അതിന് കാരണക്കാരി അവളാ എല്ലാം എന്നിട്ടിപ്പോ എന്നെ കുറ്റുനോക്കാൻ വീണ്ടും ഇറങ്ങിയിരിക്കരൻ ആണ് അവഴും കോടതി അവൾക്ക് ഡൈവോഴ്സ് കിട്ടുന്നത് വരെ അതെങ്കിലും അവൾ ഓർക്കണമായിരുന്നു ഏതൊരു കോന്തരം കൊണ്ടുവന്നു കുഴഞ്ഞാടുന്നതിന് മുമ്പ് ഏതായാലും രണ്ടാൾക്ക് ഒരു വഴി പോകാനാവില്ലെന്ന് അറിഞ്ഞു അവളുടെ വഴിയിൽ നിന്റെ വഴിയിൽ അങ്ങനെ സമാധാനിച്ചത് തീർത്തു എളുപ്പം തീരില്ല അവള് മൂത്ത് നിറച്ച് കുടിയിലോട്ട് കാലം നീട്ടി ഈ ഡൈവോഴ്സ് കിട്ടാതിരിക്കാനുള്ള എല്ലാ മാർഗവും ഞാൻ നോക്കും അതെന്റെ ഒരു ഭാഷയ എന്റെ ജീവിതം കുട്ടിച്ചോറാക്കിയിട്ട് അവള് വേറെ ഒത്തിരി കാഴ്ച അങ്ങനെ സുഖിച്ച് ജീവിക്കണ്ട ബ്രിഗേഡിയർ പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ ഇക്കാര്യത്തിൽ വീട്ടിൽ വന്നത് മേലുദ്യോഗസ്ഥനെ അനുസരിച്ചാൽ വേദനിക്കുന്ന ഒരു അച്ഛനെ സഹായിക്കാനാവും ശ്രമിച്ചതാണ് ഈ കടലാസ് ഞാൻ തിരിച്ചു എന്തെങ്കിലും മനസ്സ് മാറിയാൽ ഇതൊന്ന് ഒപ്പിട്ടയ അല്ലേ കീറിക്കളെ